Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് കാട്ടിൽ മേക്കത്തിൽ അമ്പലത്തിലേക്കാണ് കേട്ടോ. എല്ലാവർക്കും ഈ അമ്പലത്തിനെ കുറിച്ച് അറിയായിരിക്കും. കുറച്ച് പ്രശസ്തമായിട്ടുള്ളൊരു അമ്പലമാണ്. മണി കെട്ടി പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏതൊരു ആഗ്രഹവും സാധിക്കും എന്നാണ് പറയുന്നത്. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ ഈ അമ്പലത്തിനെ കുറിച്ചിട്ട്. ഒരുപാട് നാളായി ഇവിടെ വരണമെന്ന് വിചാരിക്കുന്നത്. പഠിക്കുന്ന ടൈമിൽ ഞാൻ ആർഷ്യം പറയുമായിരുന്നു നമുക്ക് ആ അമ്പലത്തിൽ പോകണം എന്നൊക്കെ. പക്ഷെ എങ്ങനെയാ പോകേണ്ടതെന്നൊന്നും നമുക്ക് അപ്പം അറിയില്ലായിരുന്നു. ഇതിപ്പോൾ ശ്രുതിയുടെ വീട്ടിൽ Kollam വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അടുത്താണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എന്തായാലും നമുക്ക് പോകാമെന്നും പറഞ്ഞ് വന്നതാണ്. വീട്ടിൽ നിന്ന് നമ്മൾ രാവിലെ ഇറങ്ങിയായിരുന്നു കേട്ടോ. സ്കൂട്ടിക്കാണ് നമ്മൾ വന്നത്. അതവിടെ വെച്ചിട്ട് വഞ്ചി കയറി അമ്പലത്തിലേക്ക് പോകാനായിട്ട് വഞ്ചിയും അതുപോലെ തന്നെ ജങ്കാർ സർവീസും ഉണ്ട്. രണ്ടും ഫ്രീ ആണ്, നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട. ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ വകയാണ് കേട്ടോ അത് വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കാറിനോ ബൈക്കിനോ ഒക്കെ ആണെങ്കിൽ അത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പാർക്ക് ചെയ്തിട്ട് പേടിയില്ലാത്തവർക്കാണെങ്കിൽ വഞ്ചി എടുക്കുക, അല്ലാത്തവർക്ക് ജങ്കാർ സർവീസ് എടുക്കുക കേട്ടോ. പിന്നെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഒരു തുരുത്തിലായിട്ടാണ്. അതുപോലെ തന്നെ ഈ അമ്പലത്തിന്റെ ഒരു സൈഡിൽ ടി എസ് കനാലും മറു സൈഡിൽ കടലും ആണ് കേട്ടോ വരുന്നത്. നമ്മൾ വഞ്ചി കയറിയപ്പോൾ തന്നെ പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്ക് അമ്പലം അടയ്ക്കും. അതുകൊണ്ട് വഞ്ചി ഇറങ്ങിയതും വേഗം തന്നെ അമ്പലത്തിലേക്ക് നടന്നു കേട്ടോ. വഞ്ചി ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അമ്പലത്തിലേക്ക് പോകുന്ന വഴി രണ്ട് സൈഡിലും കുറേ കടകളൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജങ്കാർ സർവീസ് വഞ്ചി അല്ലാണ്ടും അമ്പലത്തിലേക്ക് റോഡ് വഴി വരാൻ പറ്റും. അതൊരു വേറെ വഴിയായിട്ടാണ് കേട്ടോ വരുന്നത്. അമ്പലത്തിലെത്തി വേഗം തന്നെ നമ്മൾ റെസിപ്റ്റ് എഴുതിക്കാൻ പോയി. ഈ അമ്പലത്തിലെ മെയിൻ വഴിപാട് എന്ന് പറയുന്നത് മണി വഴിപാടാണ്. അപ്പം നമ്മൾ നാല് പേരും നാല് മണി വീതം വാങ്ങിച്ച് ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും കേട്ടോ, വാങ്ങിച്ച് കെട്ടാൻ പറ്റും. ഒരു ബോക്സിൽ മണിയും അതുപോലെ തന്നെ റെസിപ്റ്റും കൂടി ആയിട്ടാണ് തരുന്നത്. എന്നിട്ട് നേരെ പോയി നമ്മൾ ക്യൂവിൽ നിന്നു. നട അടച്ചേക്കായിരുന്നു. അകത്ത് പൂജയായതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. പൂജ കഴിഞ്ഞ് നട തുറന്നപ്പോൾ നമ്മൾ അകത്ത് കയറി നമ്മുടെ മണി പൂജിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും ശാന്തിക്ക്. എന്നിട്ട് ദേവിയുടെ അടുത്ത് കൊണ്ടുപോയി അത് പൂജിച്ചിട്ട് നേരെ പുറത്തേക്ക് കൊടുക്കും. എന്നിട്ട് പുറത്ത് നമ്മുടെ പേര് വിളിച്ചിട്ടാണ് മണി തരുന്നത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ അകത്തൊക്കെ തൊഴുതു, അതുപോലെ തന്നെ പുറത്ത് ഇറങ്ങിയിട്ടും തൊഴുതിട്ടാണ് മണി വാങ്ങാൻ ചെന്നത്. ചിലപ്പോൾ നമ്മുടെ പേര് വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. എല്ലാവരും വിളിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അവർ ആദ്യം മുതൽ വിളിക്കും. അപ്പോൾ നമ്മുടെ മണി വാങ്ങിച്ചിട്ട് പേരാലിൻ്റെ അടുത്തേക്ക് വരാം. അവിടെ വന്നിട്ട് ഏഴ് പ്രാവശ്യം നമ്മൾ വലം വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം ഈ മണി കെട്ടാനായിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഇരുന്ന ചേച്ചിമാരുടെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഏഴ് പ്രാവശ്യം മണി കെട്ടണം, എന്നിട്ട് നമ്മുടെ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ ദേവിക്ക് പൊങ്കാല ഇടണം, അങ്ങനെയാണെന്ന്. അതിപ്പോൾ ആഴ്ചയിലോ മാസത്തിലോ ഒരു ദിവസം വന്നിട്ട് നമുക്ക് മണി കെട്ടി പ്രാർത്ഥിക്കാം. ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് കേട്ടോ ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ സംസാരിച്ച ചേച്ചി ഇടുക്കിയിൽ നിന്ന് വന്നതാണ്. ആ ചേച്ചി മാസത്തിൽ ഒരു ദിവസം വന്ന് പ്രാർത്ഥിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ പല പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ ദേവിനെ കാണാനായിട്ട്. എന്തായാലും നമ്മൾ ആദ്യമായിട്ടായിരുന്നു ദേവിനെ കണ്ട് നല്ലപോലെ പ്രാർത്ഥിക്കാനും പറ്റി മണി കെട്ടാനും പറ്റി കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ അന്നദാനം കൊടുക്കുന്ന അങ്ങോട്ടേക്ക് വന്നു. ഇവിടെ എല്ലാ ദിവസവും അന്നദാനം ഉണ്ട്. ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതല്ലേ. കഞ്ഞിയും പയറും ആയിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ച് ഒമ്പത് മണി മുതൽ ഒരു മണി വരെ അവിടെ അന്നദാനമുണ്ട്. ഞാൻ അമ്പലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അന്നദാനം കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് അമ്പലത്തിലെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ കടൽ കാണാൻ വേണ്ടിയിട്ട് വന്നു. ഇറങ്ങണ്ടെന്നായിരുന്നു ആദ്യം നമ്മൾ വിചാരിച്ചത്. ഭയങ്കര വെയിലായിരുന്നു, അതുപോലെ തന്നെ ചൂടുമായിരുന്നു. വെള്ളം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ഇറങ്ങാണ്ടിരിക്കുന്നത്. പിന്നെ വെയിലൊന്നും നോക്കാണ്ട് നേരെ കടലിൻ്റെ അങ്ങോട്ടേക്ക് പോയി. ഈ അമ്പലത്തിനെ കുറിച്ച് വേറൊരു പ്രത്യേകത കൂടി പറയുന്നുണ്ട് കേട്ടോ. സുനാമി വന്ന സമയത്ത് ഈ അമ്പലത്തിന് ഒന്നും പറ്റില്ല, ഒരു കേടുപാട് പോലും പറ്റില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ശക്തിയുള്ള ദേവിയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. അതേ പിന്നെയാണ് ഈ അമ്പലം കുറച്ചും കൂടി പ്രശസ്തമാവാൻ തുടങ്ങിയതും കൂടുതൽ ആളുകൾ വന്ന് തൊഴുകയും മണി കെട്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ അമ്പലത്തിൽ അഞ്ച് കിണറുകളുണ്ട്. ഈ അഞ്ച് കിണറും കടലിൻ്റെ അടുത്തായിട്ട് പോലും ഉപ്പുരസമുള്ള വെള്ളമല്ല കേട്ടോ പറഞ്ഞത്. ഇതെല്ലാം അവിടെ ഉള്ളവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. നമ്മളെന്തായാലും കടലിൽ വന്ന് കുറച്ചു നേരം അവിടെ വെള്ളത്തിലൊക്കെ കളിക്കായിരുന്നു. എല്ലാവരും പട്ടുപാവാട ആയിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു വെള്ളത്തിലിറങ്ങാൻ. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ പൊക്കി പിടിച്ച് കുറച്ചു നേരം വെള്ളത്തിലൊക്കെ കളിച്ച് അത് കഴിഞ്ഞ് വീണ്ടും അമ്പലത്തിൽ വന്ന് കുറച്ചു നേരം കൂടി ഇരുന്നായിരുന്നു കേട്ടോ. അപ്പേക്ക് നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴക്കാറ് വന്ന് തുടങ്ങിയായിരുന്നു. അപ്പേക്ക് നമുക്ക് പതുക്കെ പോവാന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ കയ്യിൽ കുടയൊന്നുമില്ല, വണ്ടിക്കാണ് വന്നത്, നനയും മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ. പോകുന്ന വഴി നമ്മൾ അവിടുത്തെ കടകളിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറി. കാരണം വന്ന സമയത്ത് ഒന്നും നോക്കാൻ സമയം ഉണ്ടായിരുന്നില്ലല്ലോ. ഒന്നും വാങ്ങിച്ചൊന്നുമില്ല, ജസ്റ്റ് കയറി എന്തൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ നോക്കിയുള്ളൂ. പകുതി ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഫുള്ള് മഴക്കാറ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും മഴ പെയ്യുന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അപ്പം നേരെ നമ്മൾ വഞ്ചി കയറണ അങ്ങോട്ടേക്കാണ് പോയത്. വഞ്ചിക്ക് തന്നെ പോവാന്നുള്ള രീതിയായിരുന്നു. അവിടെ ചെന്നപ്പോൾ വഞ്ചിയും ജങ്കാറും ഒന്നുമില്ല, എല്ലാം അപ്പുറത്തെ സൈഡിലായിരുന്നു. അപ്പം നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തും. അപ്പോഴേക്കും മഴ പെയ്തായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ സൈഡിലുള്ള ഒരു ഷെഡിൽ കയറി നിന്നു. ബാക്കി എല്ലാവരും ജങ്കാറിൻ്റെ അവിടെയാണ് കേട്ടോ നിന്നത്. പിന്നെ കുറച്ചു നേരം മഴയൊക്കെ ആസ്വദിച്ച് അവിടെ നിന്നു. നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. നമ്മൾ വന്ന സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. ഈ മഴ സമയത്ത് വഞ്ചിയാണെങ്കിലും ജങ്കാറാണെങ്കിലും എടുക്കത്തില്ല. മഴ കുറഞ്ഞു കഴിയുമ്പോഴാണ് അതൊക്കെ വരത്തുള്ളൂ. അപ്പം നമ്മൾ അത് നോക്കി നിൽക്കായിരുന്നു. വഞ്ചിക്ക് പോവാൻ തന്നെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ഇനിയിപ്പം മഴ കുറഞ്ഞിട്ട് വഞ്ചി വന്നില്ലെങ്കിലോ, ഇനി വഞ്ചി സർവീസ് നിർത്തിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ആ മഴയും കൊണ്ട് ജങ്കാറിൻ്റെ അങ്ങോട്ടേക്ക് ചെന്ന് മഴ കുറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പക്ഷെ ജങ്കാർ എടുത്തത്. ഈ ജങ്കാറിന് നമ്മൾ അക്കരെ എത്തി കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്നും വഞ്ചി വരണുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു നമുക്ക് ആ വഞ്ചി കയറി വീണ്ടും അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് വന്നിട്ട് വീണ്ടും തിരിച്ച് പോയാലോന്ന്. അതൊന്നും കയറിയില്ല, കാരണം ഇനിയും മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തുമ്പോഴേക്കും ഞങ്ങൾ നനഞ്ഞു കുളിക്കും. അപ്പം അതുകൊണ്ട് വേഗം തന്നെ വണ്ടി എടുത്തു നമ്മൾ വീട്ടിലേക്ക് വിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഹൈവേ കയറിയില്ല, പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് വെയിലായിരുന്നു. കൈയൊക്കെ പൊള്ളായിരുന്നു. അമ്പലത്തിൻ്റെ അവിടെ മഴ പെയ്തപ്പോൾ നമ്മൾ വിചാരിച്ച് പോകുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടാവില്ല, ഒരു മൂടിയ ക്ലൈമറ്റ് ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ പൊരിഞ്ഞ വെയിലായിരുന്നു. നമ്മ വെയിൽ കൊണ്ട് അത്യാവശ്യം ടയേർഡായി. പിന്നെ വീടിൻ്റെ അടുത്ത് എത്താറായപ്പോൾ നമ്മൾ കരിക്കൊക്കെ കുടിച്ചിട്ട് പോവാന്നും പറഞ്ഞ് ഒരു സ്ഥലത്ത് നിർത്തി കേട്ടോ. ശ്രുതിയാണെങ്കിൽ ആ ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു ഇളം കരിക്കെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളത്തിനാണെങ്കിൽ വലിയ മധുരവും ഇല്ല, ഉള്ളിലാണെങ്കിൽ കഴിക്കാനും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി മൂത്ത ഒരു കരിക്ക് തരുമെന്നും പറഞ്ഞിട്ട് അത് രണ്ടെണ്ണം കൂടി വാങ്ങിച്ച് ടോട്ടൽ നമ്മൾ ആറ് കരിക്കെന്തോ വാങ്ങിച്ച്. അതിനാണെങ്കിൽ നല്ല മധുരം ഉണ്ടായിരുന്നു, കഴിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് പതുക്കെ കുറച്ച് നേരം വിശ്രമിച്ചിട്ടാണ് പിന്നെ വീട്ടിലോട്ട് നമ്മൾ പോയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.